യുഡിഎഫ് മാള മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിശ്വാസ സംരക്ഷണ സംഗമം സംഘടിപ്പിച്ചു. അഷ്ടമിച്ചിറയിൽ നടന്ന സംഗമം കെപിസിസി മുൻ ജനറൽ സെക്രട്ടറി ടി.യു. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ജിയോ ജോർജ് കൊടിയൻ അധ്യക്ഷത വഹിച്ചു. സന്ദീപ് വാര്യർ, സെയ്ദ് മുഹമ്മദ്, എ.എ. അഷ്റഫ്, സോയ് കോലഞ്ചേരി, സാജൻ കൊടിയൻ, എൻ.എസ്. വിജയൻ, ശോഭന ഗോകുൽനാഥ്, കെ.ആർ. പ്രേമ, സന്തോഷ് ആത്തപ്പിള്ളി തുടങ്ങിയവർ സംസാരിച്ചു.
കഴിഞ്ഞ ഒരു വർഷക്കാലമായി കേരളത്തിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന, ജനങ്ങളുമായി നിരന്തരം സംവദിക്കുന്ന ഒരു എളിയ പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ ഉറപ്പിച്ചും തറപ്പിച്ചും പറയുന്നു, കേരളത്തിലെ ജനങ്ങൾ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത് യുഡിഎഫിന്റെ തിരിച്ചുവരവിനാണ്, കോൺഗ്രസിന്റെ തിരിച്ചുവരവിനാണ്. ഈ നാടത് ആഗ്രഹിക്കുന്നു, നാടത് അർഹിക്കുന്നു. 10 വർഷക്കാലമായി, ഒരു ദശാബ്ദക്കാലമായി സമസ്ത മേഖലകളിലും കേരളത്തെ തകർത്തെറിഞ്ഞ ഒരു സർക്കാരിനെതിരായ വലിയ ജനവികാരം കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതൊരു പരിപാടി കഴിഞ്ഞാലും എനിക്കിപ്പോ ഉണ്ടാകുന്ന ഒരു അനുഭവം എന്ന് പറയുന്നത്, ഈ പരിപാടിയുടെ കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോകുന്ന സമയത്ത് ഒരു 50 മീറ്റർ അപ്പുറത്ത് ഏതെങ്കിലും ഒരാൾ എന്റെ വാഹനത്തിന് കൈ കാണിക്കും. കൈ കാണിച്ച് ഞാൻ ചില്ല് താഴ്ത്തുമ്പോൾ എന്നോട് പറയും, ഞാൻ ഈ പ്രദേശത്ത് സിപിഎമ്മിന്റെ പാർട്ടി മെമ്പറാണ്, സിപിഐഎമ്മിന്റെ പാർട്ടി മെമ്പറാണ്. നിങ്ങളെ യോഗ സ്ഥലത്തേക്ക് കടന്നു വരാൻ എനിക്ക് സാധിക്കില്ല. പക്ഷേ എനിക്ക് നിങ്ങളോടൊരു അഭ്യർത്ഥനയുള്ളത്, നിങ്ങൾ ഒരുമിച്ച് നിന്ന് എങ്ങനെയെങ്കിലും ഈ പിണറായി വിജയന്റെ ഭരണത്തെ ഒന്ന് താഴെ ഇറക്കി തരണമെന്നാണ് ഓരോ നാട്ടിലെയും സഖാക്കൾ എന്നോട് പറയാറ്.